രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നാം തീയതി psc നടത്തിയ ഡിഗ്രി പ്രിലിംസ് ഫസ്റ്റ് സ്റ്റേജിൻ്റെ ആൻസർ കീയാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. psc already തന്നെ ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ആൻസർ കീയിൽ ഞാൻ പരിശോധിച്ചപ്പോൾ ചോദ്യങ്ങളും അതുപോലെ തന്നെ ഉത്തരങ്ങളുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും അതുപോലെ തന്നെ ആൻസർ കീയിലും മൊത്തത്തിൽ മൂന്ന് തെറ്റുകൾ psc വരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള തെറ്റും കൂടി നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ആൻസർ കീ വിശകലനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, What part of speech is word quickly? ഇത് വളരെ സിമ്പിളാണ്. ക്വിക്ലി എന്ന് പറയുന്നത് എന്തിൻ്റെ, ആ ക്വിക്ലി എന്ന് പറയുന്നത് പാർട്സ് ഓഫ് സ്പീച്ചിൽ എന്തിൽ പെടും എന്ന് ചോദിച്ചിരിക്കും. ഏതായിരിക്കും? ആഡ്വർബാണ്. ആഡ്വർബാണ് correct answer. Choose the incorrect spellings. ഇതിനകത്ത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന സ്പെല്ലിംഗ് ഏതാണ്? നോക്കുമ്പോൾ ഈ നെസസറി, ഈ നെസസറി തെറ്റാണ്, ഈ നെസസറി കറക്റ്റാണ്. അപ്പം തെറ്റായിട്ട് വന്നിരിക്കുന്നത് ടു ആൻഡ് ത്രീ ആണ്. അങ്ങനെ വന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷൻ, ടു ആൻഡ് ത്രീ. നേരത്തെ നോക്കുക, Identify the sentence with the incorrect preposition usage. Incorrect ആയിട്ട് പ്രിപ്പോസിഷൻ ഉപയോഗിച്ചിരിക്കുന്നത് എവിടെയാണ്? നോക്കുമ്പോൾ ഇത് കറക്റ്റ് ആണ്, ടു കറക്റ്റ് ആണ്, ഫോണ്ട് ഓഫ് കറക്റ്റ് ആണ്. എന്നാൽ ഇൻസിസ്റ്റഡ് ഇൻ അല്ല വേണ്ടത്, ഇൻസിസ്റ്റഡ് ഓൺ ആണ് വേണ്ടത്. അങ്ങനെ അപ്പോൾ ഇവിടാണ് തെറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ നോക്കുമ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിവിടെ ചോദ്യം ഇൻകറക്റ്റ് എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പം ഇൻകറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Which of the following statements are grammatically correct? ഇവിടെ നോക്കുമ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് ഗ്രമാറ്റിക്കലി കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്? നോക്കുമ്പോൾ "She went to the store yesterday" എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് പരിഗണിക്കാം. എന്നാൽ "He walked two miles this morning" എന്ന് പറയുമ്പോൾ വാക്ക് എന്ന് പറയുന്ന ഈ വെർബ് ഇവിടെ എന്തായിട്ട് നിൽക്കുന്നു? ആ ഇൻ ഇൻ നോൺ ഫൈനൈറ്റ് ആയിട്ട് നിൽക്കുന്നു, ടെൻസ് ഫോം ഇല്ലാതെ നിൽക്കുന്നു. He walked അല്ലെങ്കിൽ he has walked എന്നായിരുന്നെങ്കിൽ നമുക്ക് പരിഗണിക്കാമായിരുന്നു. അപ്പോൾ അത് തെറ്റാണ്. They have eaten, eaten എന്നല്ല, ഈറ്റൺ എന്നാണ് വേണ്ടത്. വി ത്രീ ഫോം ഈറ്റൺ ആണ്, അതും തെറ്റാണ്. We going to the park tomorrow എന്ന് പറയത്തില്ല, we are going to the park to പറയാം. അങ്ങനെ ആറില്ലാത്ത ഈ മൂന്നെണ്ണം തെറ്റാണ്. ശരിയായിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് option and two, three and four, two and three എന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ പറയുന്ന ഓപ്ഷൻ ഇവിടെ ആൻസറായി കാണിക്കാത്തതുകൊണ്ട് നമുക്ക് നൺ ഓഫ് the above എഴുതാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കാം, Identify the sentence with correct subject verb agreement. അതിനകത്ത് ഈച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സിംഗുലർ ആയിരിക്കണം വരേണ്ടത്. അപ്പോൾ ഹാസ് ഇവിടെയുണ്ട്, ഹാസ്. ഇവിടെ ഹാവ് വന്ന സ്ഥിതിക്ക് തുടക്കത്തിലെ കട്ട് ചെയ്ത് കളയാം, ഇതും കളയാം. ഈ ഹാസ് വന്നിരിക്കുന്ന ഭാഗം നോക്കുക. നമുക്ക് "Each of the students has their own laptop" എന്നാണ്, "Each of the students has his own laptops." നമ്മൾ ഗ്രാമർ, അതായത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗ്രാമർ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവിടെ his own എന്നാണ് പറയേണ്ടത്. എന്നാൽ മോഡേൺ ഇംഗ്ലീഷ് ഇപ്പോൾ നമ്മൾ their own ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ആൻസർ കീയിൽ their own ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതും ആൻസർ ശരി, ഈ പറയുന്ന ഡിയും കറക്റ്റ് ആൻസർ ആണ്.
ഓക്കെ, അപ്പം ആൻസർ കീയിൽ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഈ പ്രൊഫഷണൽ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ചിലപ്പോൾ ഇത് ശരിയാകാം. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് രണ്ടും ശരിയാണ്. പണ്ട് ഈ നമ്മൾ ഈ their own അംഗീകരിക്കത്തില്ലായിരുന്നു, his own തന്നെ വേണം നിർബന്ധമുണ്ടായിരുന്നു. സ്ട്രിക്ട് ഗ്രാമർ റൂൾ അതായിരുന്നു. അല്ല, ഇപ്പോൾ their own നമുക്ക് പരിഗണിക്കാം. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. Their own എഴുതിയാലും ശരിയാണ്, his own എഴുതിയാലും ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ psc കൊടുത്തിരിക്കുന്ന ആൻസർ കീയിൽ ഇതാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തെറ്റ് പറയാ ആണെന്ന് പറയാനും പറ്റത്തില്ല. എന്നാൽ തെറ്റ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. pscയുടെ ആൻസർ കീയിൽ വലിയൊരു തെറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിൽ ഈ ചോദ്യം തന്നെ തെറ്റാണ്. കാരണം ചോദ്യത്തിൽ ഈ പറഞ്ഞ ചോദ്യത്തിൽ ശരിയായ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Identify the sentence with correct use of the passive. Passive വോയിസിലുള്ള sentence, ശരിയായ പാസീവ് വോയിസിന്റെ ഉപയോഗത്തിലുള്ള സെന്റൻസ് എഴുതിയെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പാസീവ് വോയിസ് നമുക്കറിയാം, പാസീവ് വോയിസിന്റെ വെർബ് ഫോംസ് എപ്പോഴും എങ്ങനെ ആയിരിക്കണം? ബി ഫോംസ്, ബിയുടെ ഫോംസ് പ്ലസ് വി ത്രീ എന്നായിരിക്കണം അല്ലേ? ഏതൊരു പാസീവ് വോയിസിന്റെയും വെർബ് ഫോം എങ്ങനെയായിരിക്കണം? Be forms plus V three എന്ന്, ബിയുടെ രൂപങ്ങൾ പ്ലസ് വി ത്രീ. ഇവിടെ നോക്കുമ്പോൾ വി ബി വന്നിട്ടുണ്ട്, വാസ്. വാസ് എന്ന് പറയുന്നത് ബിയുടെ രൂപമാണ്, പക്ഷേ വി ത്രീ ഫോമാണ് വരേണ്ടത്. ഓക്കെ, വി ത്രീ ഫോം, അതായത് ബേക്കഡ് എന്ന് വരണം. ഇവിടെ ബേക്കിംഗ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. പക്ഷേ pscയുടെ ആൻസറായി കൊടുത്തിരിക്കുന്നത് എ എന്ന് പറയുന്ന option. The chef, the baker എന്നൊക്കെ പറയുന്നത് സബ്ജക്റ്റിൽ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പാസീവ് വോയിസ് ആയിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റിൽ തുടങ്ങുന്നതായിരിക്കും. ഇവിടുത്തെ ഒബ്ജക്റ്റ് കേക്കാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വെർബ് ഫോം കൊണ്ട് തെറ്റായിപ്പോയി. The cake was baking in the oven എന്ന് വെച്ചാൽ അർത്ഥം എന്താ? കേക്ക് ബേക്ക് ചെയ്യുന്നതായി മാറും. കേക്ക് ബേക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? ആരാൽ? ഷെഫിനാൽ. അപ്പൊ അങ്ങനെ psc കൊടുത്തിരിക്കുന്ന ആൻസർ ഇതാണ്. ഈ ആൻസർ തെറ്റാണ്. അതായത് പറഞ്ഞു വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ഓപ്ഷൻ, തന്നിരിക്കുന്ന ക്വസ്റ്റിന്റെ ഓപ്ഷൻസ് എല്ലാം തെറ്റാണ്. എല്ലാം തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസീവ് വോയിസ് ആയിട്ട് ഉദ്ദേശിക്കുന്ന, അതായത് ദ കേക്കിൽ തുടങ്ങുന്ന ഇത് രണ്ടും, ഇതിനകത്ത് ഏതിലും ഒന്നാണ് വരേണ്ടത് ആൻസർ ആയിട്ട്. പക്ഷേ ഇതിന്റെ രണ്ടിന്റെയും വെർബ് ഫോം എന്ന് പറയുന്നത് be forms plus V three എന്നല്ല. കണ്ടോ? അതുപോലെ will bake എന്ന് പറയുമ്പോൾ അതും തെറ്റാണ്. Will be baked എന്നായിരുന്നെങ്കിൽ അത് ശരിയായേനെ. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു ഗുരുതരമായൊരു തെറ്റ് pscയുടെ ആൻസർ ചോദ്യത്തിലും ഒപ്പം തന്നെ ആൻസർ കീയിലും കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഫൈനൽ ആൻസർ കീയിൽ ഈ പറയുന്നതിന് ആൻസർ ഇല്ല എന്ന രീതിയിലായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, select the sentence with proper use of capitalisation. ശരിയായ ക്യാപിറ്റലൈസേഷൻ ഇവിടെ വന്നിരിക്കുന്ന ഏതാണ്? നോക്കുമ്പോൾ I capital ആവണം, പിന്നെ അതുപോലെ ആം വലു എ വലുതാവാൻ പാടില്ല. ഓക്കെ, അപ്പൊ അതിനകത്ത് ഐ മാത്രമേ എന്താവാൻ പാടുള്ളൂ, വലുതാകാൻ, ക്യാപിറ്റൽ ലെറ്റർ ആകാൻ പാടുള്ളൂ. അപ്പൊ നോക്കാം, അങ്ങനെ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ഓപ്ഷൻ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, ഇവിടെയും പ്രശ്നമുണ്ട്. ഈ ചോദ്യം ചോദ്യത്തിന്റെ അനുസരിച്ചുള്ള ഉത്തരമല്ല ഇവിടെ psc കൊടുത്തിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? Identify the correct antonym of the word comfortable. Comfortable എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ ആന്റോണിം എഴുതിയെടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയൂടെ പറയുന്നുണ്ട് എന്ത്? Formed with the suffix. Suffix കൊണ്ട് രൂപപ്പെട്ട ആന്റോണിം എഴുതാനാണ് പറഞ്ഞത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് സഫിക്സും പ്രിഫിക്സും. പ്രിഫിക്സ് എന്ന് വെച്ചാൽ എന്താർത്ഥം? സെന്റൻസിന്റെ ഒരു സോറി ഒരു വാക്കിന്റെ തൊട്ട് മുമ്പിൽ വരുന്ന അക്ഷരങ്ങളുടെ കൂട്ടത്തെ നമ്മൾ പ്രിഫിക്സ് എന്ന് ഉപയോഗിക്കുന്നത്. പ്രീ നമുക്കറിയാം മുൻപ് എന്നർത്ഥം. ഒരു വാക്കിന്റെ തൊട്ട് മുമ്പ് ഉപയോഗിക്കുന്നതിനെ നമ്മൾ പ്രീ ഫിക്സ് അല്ലെങ്കിൽ പ്രിഫിക്സ് എന്ന് പറയും. സഫിക്സ് എന്ന് പറയുമ്പോഴോ ഒരു വാക്കിന് ശേഷം വരുന്നത്. ഇവിടെ നോക്കുമ്പോൾ അല്ലേ, അതായത് കംഫർട്ടബിൾ എന്ന് പറയുമ്പോൾ ഇത് എബിൾ, ഈ എബിൾ എന്ന് പറയുന്ന ഇവിടുത്തെ സഫിക്സ് ആണ് എബിൾ. പക്ഷേ അൻ അൺകംഫർട്ടബിൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ അണ്ണാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അൺ എന്ന് പറയുന്നത് ഇതിന്റെ തൊട്ട് മുമ്പ് ഉപയോഗിച്ചിരിക്കുക, അപ്പോൾ പ്രിഫിക്സ് ആണ്. ആക്ച്വലി ഈ അൺ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രിഫിക്സ് ആണ്. സഫിക്സിൽ വരണമെങ്കിൽ ഏതേ വരാവൂ? ഈ ലെസ്. കംഫർട്ടബിളിന്റെ ഓപ്പോസിറ്റ് അൺകംഫർട്ടബിൾ ആണ് കറക്റ്റ് ആൻസർ അല്ലേ? കംഫർട്ടബിളിന്റെ ഓപ്പോസിറ്റ് നമ്മൾ കറക്റ്റായിട്ടും പറയാം അൺകംഫർട്ടബിൾ ആണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു കണ്ടീഷൻ പറയുന്നത് കൊണ്ട് സഫിക്സിൽ സഫിക്സ് ചേർന്ന് വന്നിരിക്കുന്ന വാക്കെന്ന് പറയുമ്പോൾ നമുക്ക് അൺകംഫർട്ടബിൾ ഉപയോഗിക്കാൻ പറ്റും. പകരം നമുക്ക് എന്തേ പറ്റത്തുള്ളൂ? കംഫർട്ട് ലെസ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ലെസ് ആണ് ഇവിടുത്തെ സഫിക്സ്, ഈ അൺ ഇവിടുത്തെ എന്താണ്? പ്രിഫിക്സ് ആണ്. അപ്പൊ ഇതായിരുന്നു ആൻസർ ആയി കൊടുക്കേണ്ടിയിരുന്നത്. പകരം psc കൊടുത്തിരിക്കുന്നത് എ ആണ്. സോ ഇതും ഫൈനൽ ആൻസർ കീയിൽ I C I നമ്മൾ ചലഞ്ച് ചെയ്ത മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് ഇവിടെയും തെറ്റുണ്ട്. അതായത് choose the sentence with the correct usage of the phrase of give in. Okay, ഇവിടെ ഗീവ് ഇൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗീവ് ഇൻ എന്ന് വെച്ചാൽ എന്താ? സറണ്ടർ എന്നർത്ഥത്തില, വഴങ്ങുക, കീഴടങ്ങുക എന്നർത്ഥത്തില. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് അവന്റെ സുഹൃത്തിന്റെ റിക്വസ്റ്റിന് മുന്നിൽ അവൻ വഴങ്ങി, അല്ല അവൻ കീഴടങ്ങി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ he gave in to his friend's request എന്നാണ് വരേണ്ടത്. പക്ഷെ ഇവിടെ ഇൻ ടു എന്ന് ഒരുമിച്ച് എഴുതി, അത് ഇന്നും ടൂവും കൂടെ ഒരുമിച്ച് എഴുതി. ആക്ച്വലി ഇന്നും ടൂവും സെപ്പറേറ്റ് ആണ് നിൽക്കേണ്ടത്. He gave in to his friend's request എന്നാണ് വരുന്നത്. അതിന് പകരം he gave in to his friend's request എന്നായി പോയി. ഇതാണ് പക്ഷേ ആൻസർ ആയി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇവിടെ. ഓക്കെ, ഇനി അടുത്തത് identify the sentence with the correct usage of a gerund. ജെറണ്ടിന്റെ ശരിയായ ഉപയോഗം എടുത്തെഴുതാനാണ് പറഞ്ഞു. നോക്കുമ്പോൾ നമുക്കത് അറിയാം, എൻജോയ്ക്ക് ശേഷം ജെറണ്ട് വരണം. അങ്ങനെ എൻജോയ്ക്ക് ശേഷം ജെറണ്ട് വന്നിരിക്കുന്നത് ഏതാ? ഈ സ്വിമ്മിങ് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് what is the term for the excessive use of words? Excessive use of വേർഡ്സിന്റെ one word എന്താണ്? വെർബോസിറ്റി. ഇനി അടുത്ത choose the correct option for the reported speech. നമുക്കറിയാം I won't be able to attend the meeting she said. പക്ഷേ she said that എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങേണ്ടത്. അപ്പോൾ സെഡ് that എന്ന് വന്നിരിക്കുന്ന ഈ ഈ രണ്ടിടത്താണ്, ബാക്കിയുള്ളിടത്ത് സെഡ് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സെഡിന്റെ കൂടെ ദാറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവിടെ മാത്രം ഫോക്കസ് ചെയ്യാൻ നമ്മൾ നോക്കുക. ഈ ഐ എന്തായി മാറണം? ഷീ ആയി മാറണം. ഇവിടെ will not be എന്നുള്ളതാണ്. Will not be എന്തായി മാറണം? വോ വുഡ് not be ആവണം. സെഡ് ആയതുകൊണ്ട് വുഡ് not be ആവണം. വുഡ് not be എന്ന് വന്നിരിക്കുന്നത് എവിടെ? നോക്കുക, ഇവിടെ വുഡിൻ ബി.
able to attend the meeting. ഇതാണ് correct answer. She said she wouldn't be able to attend the meeting. ഇനി നോക്കുക, identify the sentence with the correct usage of masculine and feminine gender. ഇവിടെ ഏതായിരിക്കും? ടൈഗ്രസ് എന്ന് പറയുന്നത് ഫെമിനിൻ ആണ്, അതുപോലെ വിക്സനും ഫെമിനിൻ ആണ്. അപ്പോൾ നമ്മുടെ ഹിസ് വരാൻ പാടില്ല. എന്നാൽ സ്റ്റാലിയൻ എന്ന് പറയുമ്പോൾ എന്താണ്? മസ്കുലിൻ ആണ്, അതുകൊണ്ട് നമുക്ക് ഹിസ് എഴുതാം. ഇത് കറക്റ്റ് ആണ്, സി. ഇനി ലയൺ എന്ന് പറയുന്നത് മസ്കുലിൻ ആണ്, അപ്പോൾ അവിടെ ഹെർ വരാൻ പാടില്ല, ഇതും തെറ്റ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എയും ബിയും ഡിയും തെറ്റാണ്. ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായ ആൻസർ. അടുത്ത ചോദ്യം, select the sentence with correct usage of words. ഇവിടെ ശരിയായ വേർഡ്സിന്റെ യൂസേജ് വന്നിരിക്കുന്ന സെന്റൻസ് ഏത്? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആ നൈറ്റ്, നൈറ്റ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് യോദ്ധാവ്. യോദ്ധാവ് ആ സൺസെറ്റിൽ റോഡിലൂടെ റൈഡ് ചെയ്ത് പോയെന്നർത്ഥമില്ല, അല്ലെങ്കിൽ റൈഡ് ചെയ്തു എന്നർത്ഥമില്ല, റോഡിലൂടെ നല്ല റൈഡ് ചെയ്തു എന്നർത്ഥമില്ല, അല്ലേ? സൺസെറ്റിലേക്ക് റൈഡ് ചെയ്ത് പോയെന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നൈറ്റ് എന്ന് പറയുമ്പോൾ K N I G H T night ആണ് വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്നത് ഈ പറഞ്ഞ എ സിയിലാണ്. അപ്പോൾ ഈ നൈറ്റും ഈ നൈറ്റും കളയാം. ഇനി റൈഡിന്റെ പാസ്റ്റ് ടെൻസ് റോഡ്, ആ റോഡിന്റെ സ്പെല്ലിംഗ് എങ്ങനെ ആയിരിക്കണം? R O D E. അങ്ങനെ അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. പി എസ് സി ഇത് തന്നെയാണ് ആൻസർ ആയി കൊടുത്തിരിക്കുന്നത്, എസ് സി എന്ന് പറയുന്ന option. The knight rode his horse in the sunset. ഇനി അടുത്ത് നോക്കുക, which sentence uses correct comparative degree. ശരിയായ കമ്പാരിറ്റീവ് ഡിഗ്രി ഏതാണ്? അതായത് ഫാസ്റ്റിന്റെ കൂടെ മോർ ചേർക്കുമ്പോൾ എന്തായിരിക്കും വരിക? മോർ ഫാസ്റ്റർ അല്ല, പിന്നെ ഫാസ്റ്റ് ആണെന്നും പറയത്തില്ല, ഫാസ്റ്റർ ദാൻ എന്നേ പറയത്തില്ല. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത, what does the idiom to spill the beans mean? എന്തായിരിക്കും ടു സ്പിൽ the beans? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ടു റിവീൽ എ സീക്രട്ട്. ഇനി choose the correct sentence with proper use of. ഇവിടെ കുട്ടി ഉറങ്ങിപ്പോയെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊക്കെ എങ്ങനെ പറയുക? ഫെൽ അസ്ലീപ്പ് എന്നാ പറയുന്നത്. ഫെൽ അസ്ലീപ്പ് എന്ന് വന്നിരിക്കുന്നതാണ്. സോ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. റെയർലി എന്ന് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണ്. സോ ടാഗ് പോസിറ്റീവ്. ഈ തന്നിരിക്കുന്ന ടാഗ് പോസിറ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത് ഡസ് she, ബാക്കിയെല്ലാം നെഗറ്റീവാണ്. കറക്റ്റ് ആയിട്ട് ആൻസർ ആയിട്ട് വെക്കാം ഡസ് she, A എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത് എന്താ ഉദ്ദേശിക്കുന്നത്? ഉന്മൂലനാശം വരുത്തുക. ഒരു കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ഒക്കെ ഉന്മൂലന നാശം വരുത്തുന്നതിനെ നമ്മൾ ആയിരിക്കും ജിനോസൈഡ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Choose a suitable synonym from the following options for the word meticulous എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. കെയർഫുൾ, കെയർഫുൾ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. കെയർഫുൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.